ലേക്‌സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി നടത്തിയ ബിജെപി നേതാവ് പ്രിന്റുവിന്റേത് നാക്കുപിഴയെന്ന് ബിജെപി സംസ്ഥാന vice president advocate B Gopalakrishnan. Channel ചർച്ചയിലെ നാക്കുപിഴവിന്റെ പേരിൽ ബിജെപി പ്രവർത്തകരെയും നേതാക്കളെയും കേസിൽ കുടുക്കാനാണ് ശ്രമിക്കുന്നത്. നാക്കുപിഴവിന് കേസെടുക്കുകയാണെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെയും വി.ഡി. സതീശനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും കേസെടുക്കണം. ഈ കേസിന്റെ പേരിൽ റെയ്ഡ് ചെയ്യാൻ വന്നാൽ ഒരു കോൺഗ്രസുകാരനെയും വീട്ടിൽ കിടത്തി ഉറക്കില്ലെന്നും ഗോപാലകൃഷ്ണൻ പറഞ്ഞു.
ചാനൽ ചർച്ചയിലൊരു നാക്കുപിഴവ് സ്വാഭാവികമാണ്. നാക്കുപിഴവുണ്ടാവാത്ത ഒരാളും കേരള രാഷ്ട്രീയത്തിലില്ല. നാക്കുപിഴവിന്റെ പേരിൽ കേസെടുക്കണമെങ്കിൽ പിണറായി വിജയനെതിരെ ആദ്യം കേസെടുക്കണം. പ്രതിപക്ഷ നേതാവിന്റെ പേരിൽ ആദ്യം കേസെടുക്കണം. CPM Congress നേതാക്കന്മാർക്കൊക്കെ കേസെടുക്കണം. രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കണം. അതിന് പേര് പറഞ്ഞ് BJP ഓഫീസിൽ റെയ്ഡ് ചെയ്യാൻ വന്നാൽ, അല്ലെങ്കിൽ BJPക്ക് പ്രവർത്തകരുടെ വീട്ടിൽ റെയ്ഡ് ചെയ്യാൻ വന്നാൽ ഞങ്ങൾ അടങ്ങിയിരിക്കും, വെറുതെ ഇരിക്കുന്നൊന്നും വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഒരൊറ്റ കോൺഗ്രസ്സുകാരനെ കിടത്തി ഉറപ്പിക്കില്ല.